ഉണ്ണിയങ്ങളെ, ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ എത്ര വലിയ ക്വസ്റ്റ്യൻ ചോദിച്ചാലും എത്ര ചെറിയ ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഒരൊറ്റ ആൻസർ ആയിരിക്കും നമ്മൾ കിട്ടുന്നത്. ആ, അതിൽ കവിഞ്ഞൊന്നും പ്രതീക്ഷിക്കരുത്.
ആ, അതേ പറയുള്ളൂ. ദ്യുതിക്കുട്ടി, കണ്ണട എവിടെ?
കണ്ണട വെച്ചിട്ടില്ല.
വെച്ചില്ല. കാണുന്നുണ്ടോ എന്നെ?
ആ.
ഇതാരാ?
ജയചന്ദ്രൻ സാർ.
ആ, കാണുന്നുണ്ട്, കാണുന്നു.
ആണോ? ആ, അതാരാ?
ഇതാരാ? ഇതാരാ?
എന്നെ കണ്ടിട്ടുണ്ടാവില്ല.
Unni Menon sir.
ആ, അറിയാ.
ആ,
അറിയാ അറിയാ.
ഭയങ്കര ചുന്ദരിയാണല്ലോ. എങ്ങനെ ഇങ്ങനെ ചുന്ദരിയായത്?
മേക്കപ്പ് ചെയ്ത്.
മേക്കപ്പ് ചെയ്തിട്ടാണ്.
ഓ, മേക്കപ്പ് ചെയ്തിട്ട് സുന്ദരിയായത്.
പക്ഷെ മേക്കപ്പ് ചെയ്തില്ലെങ്കിലും സുന്ദരിയാണല്ലോ.
അതെ, ചെയ്യാതെ കാണുമ്പോഴും അല്ലേ, പുറത്തുനിന്നൊക്കെ കാണുമ്പോഴും ഭയങ്കര സുന്ദരി.
ആ ആ, എന്തൊരു സുന്ദരിയാ. ഇതിപ്പോ ഇതും കൂടെ വന്നപ്പോ ആ എല്ലാം അലുക്കത്തുണ്ടോ?
ആ ഉണ്ട്.
അലുക്കത്തുണ്ട്, ആ കമ്മലുണ്ട്, പഴയ കുറെ കാര്യങ്ങളുണ്ട്.
ആ.
ആ ആ
ആ
ആ,
മീനുട്ടി, ദ്യുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ശോഭ, തിളക്കം, അല്ലെങ്കിൽ മഹത്ത എന്നൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
എന്തോ? ആ ഷൈനിങ്. ആ ആ
അതിൽ ഇതിൽ എല്ലാം കൂടെ ഒന്നിച്ചുള്ള ഒരു സംഭവമാണ് തോന്നുന്നത്.
ഒന്നിച്ചുള്ളൊരു ദ്യുതി.
അതെ.
ഏയ്,
ഹൈ.
എന്റെ കന്നിപ്പളങ്കാരാണോ?
ഞാനാ.
ആ, അതാണ്. എന്റെ പൊന്നും കിനാവാരാ?
ആ,
ഞാനാ.
ആ, അത് ഞാനാ.
ഇങ്ങനെ നോക്കി.
എന്റെ ചുന്ദരി പാത്തുമ്മയാരാ?
ഞാനാ.
ആ, അത് ഞാൻ. എന്റെ പൊന്നാര ആരാ?
ഞാനാ.
ഒരു കള്ളക്കുട്ടി ഇവിടെ ഉണ്ടേ, അതാരാ?
ഞാനാ.
അത് മീനൂട്ടിയാ അല്ലേ?
ആ,
അത് ദ്യുതിയല്ല.
മോൾക്ക് എങ്ങനത്തെ പാട്ട് പാടാനാ ഇഷ്ടം ഇനിയുള്ള എപ്പിസോഡ്സിലൊക്കെ?
എന്തെങ്കിലും.
എന്തെങ്കിലും പോരാ, എന്തെങ്കിലും ഇഷ്ടമുള്ള ഒരു പാട്ടുണ്ടാവില്ല? മോൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പാട്ടിന്റെ പേര് പറയൂ.
എല്ലാ പാട്ടും ഇഷ്ടം.
അങ്ങനെ പറയരുത്.
എന്നാൽ ഏറ്റവും ഇഷ്ടം
അമ്മ കുറേ പാട്ട് പാടിത്തരില്ലേ?
ഇല്ല.
ഏ അമ്മേ, ഏത് പാട്ടാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്?
ചേച്ചി.
കുറച്ച് സെമി ക്ലാസിക്കൽ ടച്ചുള്ള പാട്ടാണ് ഇഷ്ടം. പിന്നെ അമ്മേനെ കൊണ്ട് പാടിപ്പിക്കൂല, ഫുള്ള് തെറ്റാണെന്ന് പറയും.
ആഹാ, അത് ശരി.
ഞാൻ ദ്യുതിക്കുട്ടിയാണേ.
ആ ആ പാട്ട് എങ്ങനെ പാടി?
എന്നോട് ചോദിക്കോ? എന്നാ പാടി.
നന്നായി പാടിയോ? ഇഷ്ടപ്പെട്ടോ?
ആ,
ആരാ പാട്ട് പഠിപ്പിക്കണേ?
ആരെങ്കിലും
ഇതാരാ ഇങ്ങനെ ചെയ്യുന്നേ? ഇതാരാ ഇപ്പൊ കാണിച്ച് അഭിനയിച്ച് കാണിച്ചതാരാ?
ഇപ്പൊ ആരായിരുന്നു ഇത്?
ഞാൻ.
ഞാനാ.
ഞാനാ.
ഞാനാ? ആരാ?
ശരിക്ക് ചുന്ദരി പാത്തുമ്മയായിട്ടാണ് അവിടെ നിൽക്കണേ.